ശമ്പളം കിട്ടിയപ്പോ അവള് തനി സ്വഭാവം കാണിച്ചു അല്ലേ? വരുന്നില്ലാന്ന് പറയും ചെക്കനെ അയച്ചിരിക്കണു. എടാ, നിന്റെ അമ്മ വന്നിട്ട് വേണം കാറ് കഴിയിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്തു പോവാൻ. എന്തായാലും നീ വന്നല്ലോ, പോയി കഴുക്, എന്നിട്ടൊക്കെ പോയാ മതി.
ശരിയാണ്, കാർ കഴുകുക.
എന്താടി ഈ കുഞ്ഞു കാറ് കഴുകുന്നത്?
ആ പെണ്ണിന്ന് വന്നിട്ടില്ല, എന്തായാലും ശമ്പളം കൊടുക്കുന്നല്ലേ, അവൻ കഴുകിക്കോട്ടെ.
അതിന് ഈ കുഞ്ഞിനെ കൊണ്ടാണ് നീ എന്ത്? മതി മതി മതി, അങ്കിൾ തുടച്ചോളൂ കേട്ടോ. കുഞ്ഞിന്റെ അമ്മ എന്നു വരാത്തെ?
അമ്മമ്മ ബാത്റൂമിന്റെ വീണു. അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എന്താടി ഇത്?
എന്റെ ഏട്ടാ, അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു അവള് മനഃപൂർവ്വം ലീവാക്കിയതാന്ന്.
എന്നാ പിന്നെ അവൻ വന്നപ്പോ നിനക്ക് ചോദിച്ചാ പോരായിരുന്നോ? അത് പറയാൻ വേണ്ടി വന്ന കുഞ്ഞിനാണോ കാറ് കഴിപ്പിച്ചത്? എന്തായാലും നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അവളുടെ വരുമാനം കൊണ്ടല്ലേ അവിടെ കഴിയുന്നത്. പത്ത് മണിക്കല്ലേ ഫംഗ്ഷൻ? നീ പോയിട്ട് ആ കാറിന്റെ കീ എടുത്തിട്ടോ.
അമ്മയ്ക്ക് കാലിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. ഒരു മാസം റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞത്. അതുവരയ്ക്ക് എനിക്ക് അങ്ങോട്ട് പണിക്കൊന്നും വരാൻ പറ്റില്ല കേട്ടോ. വേണമെങ്കിൽ ഞാൻ ഒരാളിനെ ഏർപ്പാടാക്കി തരാം.
ഏയ് അതൊന്നും സാരമില്ലടോ, അതൊക്കെ ഞങ്ങൾ എന്താ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാഷ് എടുത്തിട്ടില്ല, ഞാൻ കുറച്ച് പൈസ ഗൂഗിൾ പേ ചെയ്ത് തരാം കേട്ടോ.
അയ്യോ, അതൊന്നും വേണ്ട.
കുഴപ്പമില്ലല്ലോ, ഹോസ്പിറ്റലിലൊക്കെ ഒരുപാട് പൈസ ചിലവായിട്ടുണ്ടായില്ലേ?
ഏയ് ഇല്ല, ഞാൻ എല്ലാവർക്കും വേണ്ടി ആദ്യമേ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പൈസ ഒന്നും ചെലവായിട്ടില്ല. നീ ഈ ശമ്പളം കൊണ്ടാണോ ഇതൊക്കെ എടുത്തത്? ആ ചേച്ചി, മാസം നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പ്രീമിയം വരുന്നുള്ളൂ. ഒരു കോടി വരെ കവറേജും കിട്ടും. പിന്നെ ഇപ്പൊ ജി എസ് ടി ഒക്കെ ഒഴിവാക്കിയത് കൊണ്ടേ പണ്ട് പത്ത് ലക്ഷത്തിന്റെ പോളിസി എടുത്ത പൈസ കൊണ്ട് ഇപ്പൊ ഇരുപത് ലക്ഷം വരെ കവറേജ് കിട്ടുന്ന പോളിസി ഒക്കെ എടുക്കാൻ പറ്റും.
നീ ആള് കൊള്ളാലോടോ, ഇത്രയും കാലമായിട്ട് നമ്മൾ പോലും ഒന്നും എടുത്തിട്ടില്ല. എത്ര പൈസ വെറുതെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തല്ലേ? അല്ല ഇത് എങ്ങനെ എടുക്കുക?
അത് ബയോയില് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ പോവുകയാണെങ്കിൽ ഇന്ത്യയിലെ ഒരുപാട് കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി ഒന്ന് എടുക്കാൻ പറ്റും. പിന്നെ ഇപ്പൊ പ്രവാസികൾക്കാണെങ്കിൽ നാട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം വരെ കുറഞ്ഞ ചെലവിൽ എടുക്കാൻ പറ്റും.
ആണോ? പിന്നെ അമ്മയ്ക്ക് ഈ ബി പി ഷുഗറൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റുമോ?
അത് കുഴപ്പമില്ല. Diabetes, asthma, B P, thyroid പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഒന്നാമത്തെ ദിവസം മുതൽ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ വരെ എടുക്കാൻ പറ്റും. അല്ല, ഇപ്പൊ ക്ലെയിമിന്റെ ഒക്കെ ആവശ്യം വന്നാൽ അതിന്റെ പുറകെ നടക്കണ്ടേ? ഏയ് അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ എല്ലാ ഹോസ്പിറ്റലിലും ഇൻഷുറൻസിന്റെ ഹെൽപ്പ് ഡെസ്കുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇപ്പൊ ഹെൽത്ത് പോളിസി എടുത്തെടുത്ത് തന്നെ നമുക്ക് മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും.
എന്തായാലും ഇപ്പൊ ഇങ്ങോട്ട് വന്നത് നന്നായില്ലേ. ലിങ്ക് ബയോയിലുണ്ടെന്നല്ലേ പറഞ്ഞത്? എന്തായാലും ഒന്ന് എടുത്തേക്കണം. എന്നാ ശരിടാ, പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്.
ശരി.
വാ.
എന്നാലും നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, ഭയങ്കര തഞ്ചേടിയാ.
എടാ, നമ്മളെ സഹായിക്കാൻ ആരുമില്ല, ഒറ്റയ്ക്കാണെന്ന് തോന്നിയുണ്ടല്ലോ പിന്നെ ഒരു ധൈര്യം വരാണ്ട്. അതാ അവളിൽ കാണുന്നത്. വാ.